കുളക്കാടുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ സഹോദരങ്ങളുടെ മരണം നാടിനെയാകെ ദുഃഖത്തിലാഴ്ത്തി. സഹോദരങ്ങളായ മാങ്ങോട് കരിമ്പൻചോല വീട്ടിൽ 45 വയസ്സുള്ള രവികുമാർ, 43 വയസ്സുള്ള പ്രസാദ് എന്നിവരാണ് മരിച്ചത്. രവികുമാർ വ്യാഴാഴ്ചയും പ്രസാദ് വെള്ളിയാഴ്ച പുലർച്ചെയുമാണ് മരണപ്പെട്ടത്.
വ്യാഴാഴ്ച പുലർച്ചെയാണ് മുണ്ടൂർ thootha പാതയിൽ കുളക്കാട് കള്ളുഷാപ്പിന് സമീപം ദാരുണമായ അപകടമുണ്ടായത്. കർക്കിടക വാവുബലി ദിനത്തിൽ പിതൃതർപ്പണത്തിനായി കരിമ്പുഴയിലേക്ക് സ്കൂട്ടറിൽ യാത്ര തിരിച്ചതായിരുന്നു സഹോദരങ്ങളായ രവികുമാറും പ്രസാദും. കുളക്കാട് വളവിൽ വെച്ച് ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ എതിരെ വന്ന സ്വകാര്യ ബസ് ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടറിൽ നിന്നും രണ്ടു വശത്തേക്ക് ഇരുവരും തെറിച്ചു വീഴുകയായിരുന്നു. സ്കൂട്ടർ പൂർണ്ണമായും തകരുകയും ചെയ്തു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഇവരെ ആദ്യം മാങ്ങോട് മെഡിക്കൽ കോളേജിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജിലേക്കും കൊണ്ടുപോയി. ചികിത്സയിലിരിക്കെ രവികുമാർ വ്യാഴാഴ്ച രാവിലെ 10:30-ഓടെ മരണപ്പെട്ടു. ഗുരുതരാവസ്ഥയിലായിരുന്ന പ്രസാദ് വെള്ളിയാഴ്ച പുലർച്ചെയാണ് മരണപ്പെട്ടത്. സഹോദരങ്ങളുടെ മരണം നാടിനെയാകെ ദുഃഖത്തിലാഴ്ത്തി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വെള്ളിയാഴ്ച വൈകിട്ട് 5:30-ഓടെ മൃതദേഹങ്ങൾ മാങ്ങോട്ടെ വീട്ടിലെത്തിച്ചു. പി മമ്മിക്കുട്ടി എംഎൽഎയും പഞ്ചായത്ത് ജനപ്രതിനിധികളും സ്ഥലത്തെത്തിയിരുന്നു. വെള്ളിനേഴിയിലെ ജ്വല്ലറി ജീവനക്കാരനാണ് മരിച്ച രവികുമാർ. സിന്ധുവാണ് രവികുമാറിന്റെ ഭാര്യ. അഭിനന്ദ്, അഭിരാമി എന്നിവർ മക്കളാണ്. പ്രസാദ് sreekrishnapuram ത്തെ ഒരു ബാങ്കിൽ അപ്രൈസറായി ജോലി ചെയ്തു വരികയായിരുന്നു. ജിഷയാണ് പ്രസാദിന്റെ ഭാര്യ. അഭിത, അഭിനവ് എന്നിവർ മക്കളാണ്. ജയചന്ദ്രൻ, രാമചന്ദ്രൻ എന്നിവർ മരണപ്പെട്ട രവികുമാറിന്റെയും പ്രസാദിന്റെയും മറ്റ് സഹോദരങ്ങളാണ്. സംസ്കാര ചടങ്ങുകൾ ഷൊർണൂർ ശാന്തിതീരത്താണ് നടന്നത്.